ഇന്ന് മഴ കാണാൻ പോവാ.
Hi guys, welcome back to another video.
അപ്പൊ ഇന്ന് മഴ കാണാൻ പോവാ.
മഴ കാണാനല്ല, റെയിൻ ക്ലൗഡ് ഉണ്ട്.
മഴ കാണാനല്ല, ഫോണില് മഴ കാണാൻ.
ഞങ്ങളിപ്പോൾ ഇസുവിനെ ഡ്രോപ്പ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ആകാശം നോക്കുമ്പോൾ നല്ല റെയിൻ ക്ലൗഡൊക്കെ ഉണ്ട്. മഴ പെയ്യോ അല്ലേ എന്നുള്ളത് നോക്കാം. എങ്കിൽ മേ ബി വേറെ എമിറേറ്റ്സിൽ മഴ പെയ്യണ്ടാവും ഇസോ.
ഏ ഏ
കേട്ടാ, ഇന്നലെ ഉമ്മുൽക്കൈന് മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ യെസ് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
അതാ പ്ലെയിന് പ്ലെയിന് ഇവിടെ
അല്ലിബാണ് ഇവിടെ റൂമിൽ നേരത്തെ എണീക്കും. അല്ലിബ് എപ്പോൾ എണീറ്റൊന്ന്? ഏ അല്ലിബ് ഒന്ന് ഫൈവ് ടെൻ എ എമ്മിന് എണീറ്റില്ലേ? അല്ലിബ് എന്താ നേരത്തെ എണീച്ച്? അല്ലിബിന്റെ കാറ് നോക്കാൻ. നല്ല ട്രാഫിക്കാണ്, മൺഡേ ആണ് അല്ലേ? വീക്കെൻഡ് കഴിഞ്ഞതിൻ്റെ ഹാങ് ഓവറിലാ തോന്നുന്നു. എന്താ അറിയില്ല, നല്ല ട്രാഫിക്കാണ്. നല്ല നല്ല റെയിനി ക്ലൗഡ് ഉണ്ട്. ചില ഭാഗത്ത് റെയിൻ ഉണ്ട് എന്നാ പറഞ്ഞെ. ഏ ലോട്ട് ഓഫ് ഉണ്ട്. മഴ ക്ലൗഡാ? യെസ്. അതോ ഇസുവ നോക്ക കോട്ടുവായിടണ്.
അപ്പൊ ഞാൻ സ്കൂളിൽ വന്നതാ. അപ്പൊ ഗൈസ് ഫുഡ് കഴിച്ചിട്ടില്ല, ഫ്രഞ്ച് ഫ്രൈസ് തിന്നിട്ടില്ല.
ഫ്രഞ്ച് ഫ്രൈസ് തിന്ന് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പൊ വൺ തേർട്ടി അല്ലേ?
Are gonna be scared of me. Be scared of rusty that they are.
Isu cartoon കാണാണ്.
Okay, there they are. I think I see all the bears over there.
കാർട്ടൂണല്ല.
And yo, why is an alpha wolf chasing me, bro?
പിന്നെന്താ
Back up! Okay, he's backing up now, but now I need a good angle for these
അല്ലിബ എന്താ ചെയ്യണ്?
ഞാൻ ഞാൻ എന്റെ കാര്യം ഇട്ടിട്ട് കഴിച്ച
bears. Looks like there's over there is that one fat bear that really likes me. So I'm gonna have to take him out.
yes,
Sorry, bear, but you did this to yourself. Bro. Yo!
On കാറാണ്.
Yo, we, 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 we can still chill out. We can still chill out now. We can chill out.
ചെറിയ കായ
We can chill out. We got beef. We got beef.
രസമുണ്ടോ?
Okay, there we go. We have a lot of beef on him.
അച്ഛന് നല്ല പീറ്റൂതല്ല.
Look at that. Look at that big body. Okay, now that this side is
ആ ഡോളിനെ കാണിച്ചു തരാന്ന്. വല്ല ടോയ് സ്റ്റോറേജ് സ്പേസ് ആണ് ഇപ്പത്. ടെന്റ് ഹൗസ് തന്നെ അതന്നെ. ടെന്റ് ഹൗസ് അങ്ങനെ യൂസ് ചെയ്യാറില്ലേ അല്ലേ?
ആ ഇപ്പൊ പ്ലേയും ഞാൻ ഷോപ്പ് ചെയ്യാനട്ടാ.
ഓക്കെ.
ഞാൻ ഇതില് എല്ലാരും
അല്ലിബിന്റെ ടെന്റ് ഹൗസിൽ ഷോപ്പ് ചെയ്യാൻ വന്നിക്കാണ് അല്ലേ?
എല്ലാരും ഇപ്പൊ ഷോപ്പ് ചെയ്ത് ഞാൻ ഷോപ്പ് ചെയ്യുമ്പോ എന്റെ കൂടെ വരണം. ഓഫാക്കട്ടെ എല്ലാരും.
ഇല്ല, ഓഫാക്കൂല.
ഞാൻ ടോയ്കൾ വയ്യ എന്റെ കുട്ടിക്ക്. എന്റെ കുട്ടിക്കാണ്, എന്റെ കുട്ടി അവിടെ ഉറങ്ങാൻ.
ഓക്കെ.
എന്റെ കുട്ടീന്റെ പേര് എന്താ ഇങ്ങനെ? എന്റെ കുട്ടിക്ക് എന്താണ് ഇങ്ങനെ? കുട്ടി കുട്ടി ബേബിയെ കുട്ടി കാറാണ്, കാറ് ബാഗാണ്. ഇത് ആക്ച്വലി എന്റെ ബ്രദറിൻ്റെതാ. ഇത് ആക്ച്വലി അല്ലിൻ്റെതാ. രണ്ട് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇനിയും കഴിഞ്ഞ ഷോപ്പിങ്.
ഓക്കെ,
ആ അത് എടുക്കട്ടാ.
എടുക്കൂല.
ഞാൻ ഷോപ്പ് ചെയ്തിട്ട് ഇനി ഞാൻ
എവിടെ പോണേ?
ഇനി ഞാൻ കടിയൊക്കെ അടിക്കും.
ഹരിക്കട്ക്കാ പോണേ?
അല്ല, എന്റെ ഹോംവർക്ക്.
എവിടെയാണ് അല്ലിബന്റെ ഹോം?
ഇതാ.
ആ, അഗൈൻ. ഓക്കെ, നൈസ്.
ഏ ഏ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടാ.
ഇല്ല ഇല്ല.
ഇട്ടാലും നല്ലടിയാ. ഇതിക്ക് പോകുമ്പോ ഇതാണ് ഇതിന്റെ കളറ്. ഇത് ഇതാണ് ഇതിന്റെ കളറ് Red.
അതേത് കളറാ? Yes, very good.
ഇത് orange.
Yes, correct Alibu.
ഇത് ഇത് pink.
Yes, correct teacher.
Guys, അപ്പൊ എത്ര വീഡിയോ. എല്ലാവർക്കും പുതിയ വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ ബൈ.